ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഒരു വിങ്ക റോസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. വിങ്ക റോസ് എന്ന് പറയുന്ന ഈ ചെടി ശവന്നാറി, നിത്യകല്യാണി, ഉഷമലരി, അങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന ഒരു ചെടിയാണ് വിങ്ക റോസ്, വിങ്ക. അപ്പോൾ ഇത് പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു ചെടി കൂടിയാണ്. പക്ഷേ അതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ചെടിയെ പറ്റിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ ഉണ്ട്. അപ്പോൾ വിത്ത് ആവശ്യമുള്ളവർക്ക് എന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 130 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ വിത്തിൻ്റെ വില. രജിസ്റ്റേർഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. 25 വിത്തോളം ഉണ്ടാവും. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ജെർമിനേഷനുള്ള വിത്തുകളാണ്, ഹൈബ്രിഡ് വിൻകയാണ്. അതുപോലെ ഇത് ഹാങ്ങിങ് വിങ്കയാണ്. നമുക്ക് തൂക്കുചട്ടിയിൽ ഇട്ട് വളർത്താവുന്ന ചെടി കൂടിയാണ് ഈ ഹാങ്ങിങ് വിങ്ക. മറ്റ് സാധാരണ വിങ്ക നമ്മുടെ ചട്ടികളിൽ നട്ട് മുകളിലോട്ട് വളർന്നു പോകുമ്പോൾ ഇത് ചട്ടിയിൽ താഴോട്ട് വളരുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ് ഈ ഹാങ്ങിങ് വിങ്ക. വിങ്ക വളർത്തുന്നവർക്ക് അറിയാമായിരിക്കും. വളരെ മനോഹരമായ ചെടിയാണ്. പല കളറിലും ഇത് ഉണ്ട്. അപ്പോൾ ഒത്തിരി കളറുകളിൽ ഈ വിൻക ചെടി അവൈലബിളാണ്. അതിൻ്റെ മിക്സഡ് വിത്തുകളാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി, വിത്തുകൾ അയച്ചു തരുന്നതായിരിക്കും. നമ്മുടെ വീട്ടിൻ്റെ മുൻവശമൊക്കെ മനോഹരമാക്കാൻ ഈ വിൻക ചെടി മാത്രം മതിയാവും. ഇതിൻ്റെ തണ്ട് ഒടിച്ച് വേണമെങ്കിലും നിങ്ങൾക്ക് പുതിയ ചെടി ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. മാർക്കറ്റിൽ ഇപ്പോൾ 100 രൂപയൊക്കെയാണ് ഒരു തൈയുടെ വിലയ്ക്ക്. നിങ്ങൾക്ക് ഫേസ്ബുക്കിലൊക്കെ കണ്ടാലറിയാം, ഓരോരുത്തർ വിൽക്കാനിട്ടിരിക്കുന്നത് കണ്ടാലറിയാം. 10 സീഡ് 13 സീഡൊക്കെയാണ് കൊടുക്കുന്നത് 80 രൂപ 90 രൂപയ്ക്ക്. ഞാൻ 25 സീഡോളം ഇത് നൽകുന്നുണ്ട്. കൂടാതെ ആദ്യം ബുക്ക് ചെയ്യുന്ന 10 പേർക്ക് പെറ്റൂണിയ, നാടൻ പെറ്റൂണിയയുടെ വിത്തുകളും ഇതോടൊപ്പം അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേർ ഇതിന് മുമ്പ്, ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് കുറേ പേർ ബുക്ക് ചെയ്തിരുന്നു, അവർക്കൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ആദ്യം ബുക്ക് ചെയ്യുന്ന 10 പേർക്ക് പെറ്റൂണിയയുടെ വിത്ത് കൂടി അയച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ജെർമിനേഷനും പല കളറുമുള്ള പെറ്റൂണിയ വിത്തുകളാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ ഈ വിൻക എല്ലാ കളറും, ഏകദേശം എല്ലാ കളറും തന്നെ ഇത് മിക്സഡാണ്. നിങ്ങൾക്ക് ഒരു 3 ദിവസം കൊണ്ട് തന്നെ ഇത് മുളച്ച് കിട്ടുന്നതാണ്. പാകിക്കഴിഞ്ഞ് 3 അല്ലെങ്കിൽ 4 ദിവസത്തിനുള്ളിൽ തന്നെ ഈ വിൻക വിത്തുകൾ മുളച്ച് കിട്ടും. മുളച്ച് കിട്ടിയാൽ നിങ്ങൾക്ക് ഒരു 2 ആഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചട്ടിയിൽ നട്ട് ഇതുപോലെ പൂക്കളായി തുടങ്ങും.
അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി വീഡിയോ കണ്ടതിന്. അപ്പോൾ ഇത് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അഡീനിയത്തിൻ്റെ സെയിൽ ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. 100 രൂപയുടെ അഡീനിയമാണ് കൊടുക്കുന്നത്. നല്ല അഡീനിയംസാണ്, എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അഡീനിയം ആവശ്യമുള്ളവരും ഈ അഡ്രസ്സിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ ഞാൻ അതിൻ്റെ കാറ്റലോഗ് അയച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ കൊൽക്കത്തയിൽ നിന്നും വരുന്ന അഡീനിയമാണ്, പക്ഷേ നല്ല അഡീനിയമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.